യുകെയിൽ ഏകദേശം 30 ലക്ഷം തൊഴിലുകൾ 2035-ഓടെ എഐയും ഓട്ടോമേഷൻ സംവിധാനങ്ങളും കാരണം ഇല്ലാതെയാകാൻ ഇടയുണ്ടെന്ന് National Foundation for Educational Research നടത്തിയ പഠനത്തിൽ വ്യക്തമാക്കി. ട്രേഡ് ജോലികൾ, മെഷീൻ ഓപ്പറേഷൻ, ഓഫീസിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ജോലി എന്നിവയാണ് ഏറ്റവും കൂടുതൽ അപകട സാധ്യത നേരിടുന്നത് എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതേസമയം, ഉയർന്ന നൈപുണ്യമുള്ള പ്രൊഫഷണൽ രംഗങ്ങളിൽ എഐ വളർച്ച മൂലം ആവശ്യകത വർദ്ധിക്കുമെന്നും പഠനം വിലയിരുത്തി. എന്നാൽ പുതിയ കണ്ടെത്തലുകൾ മറ്റു പഠനങ്ങളോട് വ്യത്യസ്തമാണ്. ചില ഗവേഷണങ്ങൾ സൂചിപ്പിച്ചതനുസരിച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ്, മാനേജ്മെന്റ് കൺസൾട്ടിംഗ് പോലുള്ള ഉയർന്ന ശമ്പള ജോലികൾക്കായി എഐ മൂലം തൊഴിൽ സാധ്യത ഇല്ലാതാകുക എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. കിങ്സ് കോളേജ് നടത്തിയ പഠനപ്രകാരം 2021-25 കാലയളവിൽ ഉയർന്ന ശമ്പള തസ്തികകളിൽ ഏകദേശം 9.4% ജോലി നഷ്ടമായതായി കണ്ടെത്തി. അതേസമയം, റൂഫർമാർ, കെട്ടിട തൊഴിലാളികൾ, സ്പോർട്സ് പ്ലെയേഴ്സ് എന്നിവരെ എഐ മാറ്റി സ്ഥാപിക്കാനുള്ള സാധ്യത കുറവാണ്. എഐയെ അധികരിച്ചു തൊഴിൽ നഷ്ടം ചർച്ച ചെയ്യുന്നത് അതിശയോക്തിപരമാണെന്ന് എൻഎഫ്ഇആർ റിപ്പോർട്ട് തയ്യാറാക്കിയ ജൂഡ് ഹില്ലറി പറഞ്ഞു. യുകെയിലെ മന്ദഗതിയിലുള്ള സാമ്പത്തിക സാഹചര്യം, തൊഴിൽ നൽകുന്ന സ്ഥാപനങ്ങളുടെ ജാഗ്രത, മറ്റു ചിലവുകൾ എന്നിവയും ഇപ്പോഴത്തെ പിരിച്ചുവിടലുകൾക്ക് കാരണമാകാമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. എഐയുടെ വളർച്ചയിൽ ചില പ്രൊഫഷനുകൾക്ക് ജോലികൾ കൂടും, പക്ഷെ താഴ്ന്ന നൈപുണ്യമുള്ള ജോലികൾ കുറയുമെന്നും ഇവയിലുണ്ടാകുന്ന നഷ്ടം പൂർണ്ണമായി നികത്താൻ പലർക്കും പുനർപരിശീലനം നേടുന്നത് ബുദ്ധിമുട്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. News desk, Magnavision.